ദൈവത്തിന് സ്തോത്രം. എന്നെ സ്നേഹിച്ചത് എത്രയോ വിചിത്രമാണെന്ന് ഞാൻ ഈ കാലങ്ങളിൽ ചിന്തിക്കുന്നുണ്ട്. കാരണം ഞാൻ പലപ്പോഴും യേശുവിനെ തള്ളി പറഞ്ഞവളാണ്. ഞാൻ പലപ്പോഴും ദൈവസ്നേഹത്തിൽ നിന്ന് പിന്മാറിപ്പോയവളാണ്. എങ്കിലും കർത്താവ് വീണ്ടും എന്നെ സ്നേഹിച്ച് അവിടുത്തെ സ്നേഹത്തിലേക്ക് കൂട്ടി വരുത്തി. ഈ നാളുകളിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെയാണ് ഞാനിവിടെ എഴുന്നേറ്റ് നിൽക്കുന്നത്. ഒരു യോഗ്യതയില്ലായിരുന്നു. എന്നെ കാത്തു നിന്നതല്ല, ശരിക്കും എന്നെ കാത്തു നിന്നിട്ട് കാണാഞ്ഞിട്ട് 99 ആടിനെയും വിട്ടിട്ട് കാണാതെ പോയ ഒരു കുഞ്ഞാടിനെ തേടി വന്ന് കർത്താവിൻ്റെ അടുത്താണ് ഞാൻ വന്നിരിക്കുന്നതെന്ന് നല്ല ബോധ്യത്തോടു കൂടിയാണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ ചെറുപ്പകാലം പറഞ്ഞാൽ ഞാനൊരു ക്രിസ്തീയ യാക്കോബായ കുടുംബത്തിലാണ് ജനിച്ചത്. വാസ്തവമായും ഞാനൊരു സത്യവചനം കേട്ടാണ് വളർന്നു വന്നത്. എൻ്റെ മമ്മി വചനത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരാളായിരുന്നു. എൻ്റെ പിതാവ് വചനത്തോട് ചേർന്ന് വരില്ല എങ്കിലും എൻ്റെ 10ാം ക്ലാസ്സിൽ ഞാൻ പഠിക്കുമ്പോൾ പിതാവ് ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു. എന്നാൽ അവസാന കാലങ്ങളിൽ ദൈവത്തെ അറിവാനും ഒരു വീണ്ടും ജനനത്തിൻ്റെ അനുഭവത്തിലൂടെ സ്വർഗ്ഗരാജ്യത്തിലെത്തുവാനും കർത്താവ് ഒരു കൃപ ചെയ്തതാണ്. എന്നാൽ ഈ ഭാഗ്യമൊന്നും മനസ്സിലാക്കാതെ ഞാൻ ലോകത്തിൻ്റെ ഇമ്പങ്ങളിൽ യോഗം കേൾക്കുമെങ്കിലും പലപ്പോഴും ഞാൻ യേശുവിന് ഹൃദയം സമർപ്പിക്കാത്തവളായി, യേശുവിനോട് ചേർന്ന് നിൽക്കാത്തവളായി ഈ ലോകത്തിൽ ഞാൻ ജീവിച്ചു പോന്നു. എന്നാൽ സ്ഥിരമായ വചനം കേട്ടു. എൻ്റെ വിവാഹത്തിന് മുന്നേ യേശുവിനോട് ഒരു സമർപ്പണം എടുക്കുവാനും എല്ലാം എനിക്ക് ഭാഗ്യം തന്നു. എൻ്റെ വിവാഹത്തിൻ്റെ കാര്യമെല്ലാം കർത്താവ് ഏറ്റെടുത്തു. ഒരു ദൈവപൈതലിനെ തന്നെ എനിക്ക് കർത്താവ് ഭർത്താവായി തന്നു. എന്നാൽ എല്ലാവർക്കും അറിയാവുന്ന പോലെ 2020 ഒരാത്മീയമായ ഒരു അന്ധത ഞങ്ങളെയും ബാധിച്ചു. ഞങ്ങൾ പലപ്പോഴും ഈ ദൈവസ്നേഹത്തിൽ നിന്നെല്ലാം അകന്നുപോയി. പലപ്പോഴും ഞങ്ങളുടെ പ്രാർത്ഥനാ ജീവിതമെല്ലാം നിന്നുപോയി. ദൈവവചന വായനയെല്ലാം നിന്നുപോയത് ഞാൻ ഓർക്കുന്നുണ്ട്. ഹൃദയം മരവിച്ചവളായി ഞാൻ പലപ്പോഴും ഇരുന്നത് ഞാൻ ഓർക്കുന്നുണ്ട്. അതിനു മുന്നേ ഒരു പ്രാർത്ഥനാ ജീവിതമൊക്കെ എനിക്കുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം ആ കാലങ്ങളിൽ നിന്നുപോയിരുന്നു. പലരും പറയും പോലെ ആ കാലങ്ങളിൽ വിട്ടുപോയതായ പല പാപ സ്വഭാവങ്ങളും എൻ്റെ മേലും വന്നു. ഞാൻ ഓർക്കുന്നുണ്ട് സമയം എൻ്റെ ഫോണിൽ ചെലവഴിച്ചതും ഞാൻ പലപ്പോഴും ഈ വീഡിയോ ക്ലിപ്പുകളും കുക്കറി ഷോകളൊക്കെ കണ്ട് സമയം കുറേ ഞാൻ പാഴാക്കി കളഞ്ഞു. അതുപോലെ കോമഡി രംഗങ്ങളൊക്കെ കാണുക ഞാൻ വളരെ അതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞാൻ ഓർക്കുന്നുണ്ട്. എന്നാൽ എൻ്റെ യേശു എന്നെ അങ്ങനെ വിടാൻ ഞാൻ പറയും, എൻ്റെ യേശുവിനോട് എന്നോട് വളരെ സ്നേഹമായിരുന്നു. എന്നെ അങ്ങനെ വിടാൻ, ഒത്തിരി നാൾ അങ്ങനെ വിടാൻ കർത്താവിന് മനസ്സായില്ല എന്ന് ഞാൻ പറയും. 2024 ആദ്യകാലങ്ങളിലാണ്, മാർച്ചിലാണ് എൻ്റെ ഭർത്താവ് ഈ കൂട്ടായ്മയിലേക്ക് കടന്നു വരുന്നത്. ഞാൻ പലപ്പോഴും വളരെ തെറ്റിദ്ധരിച്ചിരുന്ന രംഗമായിരുന്നു. ഞാൻ ഭർത്താവ് ഇങ്ങോട്ട് വന്നപ്പോൾ എനിക്ക് വളരെ ബുദ്ധിമുട്ടായി തോന്നി. കാരണം ഞാൻ വളരെ ഇവിടെ പരിശുദ്ധാത്മാവില്ല എന്ന് തന്നെ ഞാൻ മനസ്സിൽ ഉറപ്പിച്ചിരുന്ന ഒരാളാണ്. കാരണം അതുമാത്രമല്ല, ഇവിടെ വരുന്ന പരിശുദ്ധാത്മാവിന് വിരുദ്ധമായ പാപമാണെന്നും ഞാൻ ചിന്തിച്ചിരുന്നു. ഞാൻ അവരെപ്പറ്റി ഇവിടെയുള്ള ദൈവമക്കളെ പറ്റിയൊക്കെ പറയുമ്പോൾ ഞാൻ പറയും, എനിക്കിതൊന്നും കേൾക്കണ്ട, കാരണം അവർ സത്യരംഗത്തോട് ചേർന്ന് നിൽക്കുന്നവരല്ല എന്നൊക്കെ ഞാൻ പറയും. അപ്പോഴും എൻ്റെ ഹൃദയത്തിൽ ക്രിസ്തു ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ അപ്പോഴെന്നോട് പറയും, നിനക്ക് വരാൻ പറ്റിയില്ലെങ്കിൽ വരണ്ട, പക്ഷെ ഒരിക്കലും ദൈവമക്കളെ പറ്റി അങ്ങനെയൊന്നും പറയരുതെന്നൊക്കെ പറയുമായിരുന്നു. എന്നാൽ എൻ്റെ കർത്താവ് എന്നെയും സ്നേഹിച്ചു. 2024 ജൂണിലാണ് ഞാൻ ഇവിടെ കടന്നു വരുന്നത്. ഞാനിവിടെ കടന്നു വന്നപ്പോൾ തന്നെ ആദ്യ ദിവസം തന്നെ പണ്ട് എനിക്ക് നഷ്ടപ്പെട്ടു പോയതായ ദൈവസ്നേഹം അനുഭവിപ്പാൻ എനിക്ക് കർത്താവ് കൃപ തന്നു. എൻ്റെ പാപബോധം എനിക്ക് തന്നു. ഞാൻ എൻ്റെ യേശുവിനെ എന്തുമാത്രം വേദനിപ്പിച്ചവളാണെന്ന് ഞാൻ മനസ്സിലാക്കി. കാരണം ഞാൻ പലപ്പോഴും എടുത്ത തീരുമാനങ്ങളിൽ നിന്നും പിന്മാറിപ്പോയി. എങ്കിലും കർത്താവ് എന്നെ മറന്നു കളയാതെ, നിരസിച്ച് കളയാതെ കർത്താവ് എന്നെ ചേർത്തു എന്ന് ഞാൻ പറയും. ഈ നാളുകളിൽ ഞാൻ ആ സ്നേഹം വളരെ അനുഭവിക്കുന്നുണ്ട്. കാരണം ഞാൻ പലപ്പോഴും ഞാൻ ശരിയായി നിന്നിട്ടല്ല, നിങ്ങളെക്കാൾ ഒരു യോഗ്യത ഉള്ളതുകൊണ്ടല്ല ഞാനിവിടെ നിൽക്കുന്നതെന്ന് എനിക്ക് നന്നായി അറിയാം. ഈ കാലങ്ങളിൽ വീണ്ടും വീണ്ടും എനിക്ക് പല പാപങ്ങളും എൻ്റെ കർത്താവ് കാണിച്ചു തരുന്നതും തിരുത്താൻ ഞാൻ കർത്താവിനോട് പ്രാർത്ഥിക്കുന്നതുമൊക്കെ ഞാൻ ഈ നാളുകളിൽ അനുഭവിക്കുന്നുണ്ട്. എന്നിലുള്ള ദുശ്ശാഠ്യങ്ങൾ, എന്നിലുള്ള അനുസരണക്കേടുകൾ ഞാൻ ഓർക്കുന്നുണ്ട്. ഞാൻ പലപ്പോഴും അനുസരിക്കാൻ പുറമെ ഞാൻ ചെയ്യും, പക്ഷേ എൻ്റെ ഹൃദയത്തിൽ പൂർണ്ണ മനസ്സോടുകൂടിയാണോ ഞാൻ അത് അനുസരിക്കുന്നത്? അതൊക്കെ ഞാൻ ഈ കാലങ്ങളിൽ ഞാൻ ചിന്തിക്കുന്നുണ്ട്. എൻ്റെ കർത്താവ് എനിക്ക് സ്നേഹം തരുന്നു, എനിക്ക് കീഴ്പ്പെടാനുള്ള മനോഭാവം ഇല്ല എന്നൊക്കെ ഈ കാലങ്ങളിൽ എനിക്ക് മനസ്സിലാക്കി തരുന്നു, ഞാൻ അനുഭവിക്കുന്നു. പലപ്പോഴും ഞാൻ ദൈവത്തിൽ ആശ്രയമുണ്ടോ? ഞാൻ പലപ്പോഴും എൻ്റെ കഴിവിൽ ആശ്രയിക്കുന്നവളാണ്. എനിക്ക് കഴിയുമെന്ന് തോന്നുന്ന കാര്യത്തിൽ ഞാൻ കർത്താവിനെ ആശ്രയിക്കില്ല. പലപ്പോഴും എനിക്ക് കഴിവില്ല എന്ന് തോന്നുന്നതിനൊക്കെയാണ് ഞാൻ കർത്താവിനോട് ആശ്രയം വയ്ക്കുന്നത്. എന്നാൽ ഈ നാളുകളിൽ ഞാൻ അറിയുന്നു, എന്ത് നിസ്സാര കാര്യത്തിലും കർത്താവിനെ ആശ്രയിക്കണം. ഒരിക്കലും ഒരു ദൈവപൈതലിനോട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു ചെറിയ കാര്യത്തിൽ പോലും ദൈവത്തിൽ ആശ്രയിക്കുന്ന കാര്യം പറഞ്ഞു തന്നപ്പോൾ ഞാൻ വിചാരിച്ചു, കർത്താവെ, ഞാൻ പലതും യേശുവിൽ ആശ്രയം വെക്കുന്നില്ലല്ലോ, പലതും ഞാൻ സ്വയത്തിൽ ആശ്രയിക്കുന്നുണ്ടല്ലോ. എൻ്റെ കർത്താവ് എനിക്ക് ഇനിയും കാണിച്ചു തരണം. ഞാൻ എന്നും പ്രാർത്ഥിക്കും, എപ്പോഴും സന്തോഷിപ്പാൻ, ഇടവിടാതെ പ്രാർത്ഥിപ്പാൻ, എല്ലാത്തിനും സ്തോത്രം ചെയ്യുവാൻ എനിക്ക് കൃപ നൽകണമെന്ന്. ഞാനപ്പോൾ ആലോചിച്ചു, എനിക്ക് സന്തോഷമുണ്ടോ? ഇല്ല, ഞാൻ ചിലപ്പോൾ വാടിപ്പോകുന്നവളാണ്. ചിലപ്പോൾ ചില സംഭവങ്ങൾ വരുമ്പോൾ എൻ്റെ ഹൃദയം വാടിപ്പോകുന്നുണ്ട്. എന്നാൽ ഞാൻ കർത്താവിനോട് പ്രാർത്ഥിക്കും, കർത്താവെ, എനിക്ക് ആ പ്രാർത്ഥനയൊന്ന് സഫലമാക്കി തരണം. എനിക്ക് എപ്പോഴും സന്തോഷിപ്പാൻ, ഇടവിടാതെ പ്രാർത്ഥിപ്പാൻ, എപ്പോഴും കർത്താവ് ഒരു സെക്കൻഡ് പോലും യേശുവിനെ മറന്നിരിപ്പാൻ എനിക്കിട വരരുത് എന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. ഈ നാളുകളിൽ ഞാൻ ഒരനുഭവം, ചെറിയൊരു അനുഭവം പറഞ്ഞുകൊള്ളട്ടെ.
കഴിഞ്ഞ ദിവസം എൻ്റെ കുഞ്ഞിൻ്റെ റിസൾട്ട് വന്നു. അപ്പം എൻ്റെ മൂത്ത മോള്, അപ്പം ഞാൻ ആ റിസൾട്ട് കണ്ടപ്പോൾ ഞാൻ ദൈവത്തെ സ്തുതിച്ചു. വേറൊന്നുമല്ല, അവളെ LKG ചേർന്നപ്പോൾ ഞാൻ അവളെ LKG ചേർത്തു. UKGയിലേക്ക് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ റിപ്പോർട്ട് കാർഡ് മേടിക്കാൻ ചെന്നപ്പോൾ ടീച്ചർ പറഞ്ഞു HMനെ കണ്ടിട്ട് പ്രൊമോട്ട് ചെയ്യണാലും പറയാട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ HMനെ കണ്ടപ്പോൾ പറഞ്ഞു, മോള് പോരല്ലോ, അവൾ മറ്റു കുട്ടികളുടെ ഒപ്പം എത്തുന്നില്ലല്ലോ, നമുക്ക് ഒന്നോടെ LKGയിൽ ഇരുത്തിയാലോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, വേണ്ട സിസ്റ്ററെ, നമുക്ക് ഒരു വർഷം കൂടി നോക്കാം, എൻ്റെ UKGയിൽ നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ UKGയിൽ ഇരുത്താലോ എന്ന് പറഞ്ഞു. എന്നിട്ട് അങ്ങനെ പറഞ്ഞതുകൊണ്ട് UKGയിലേക്ക് പ്രൊമോട്ട് ചെയ്തു. അടുത്ത കൊല്ലം അതേ സമയമായപ്പോൾ UKGയിലും ഇതേ കാര്യം തന്നെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒരു വർഷം കൂടി നോക്കാം. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് നാലാം ക്ലാസ് വരെ കുഞ്ഞെത്തി. 5ലേക്ക് പ്രൊമോട്ട് ചെയ്യണമെങ്കിൽ വീണ്ടും ആ സ്കൂളിൽ അഡ്മിഷൻ എടുക്കണം. അപ്പോൾ ഞാൻ അവിടെ അഡ്മിഷൻ എടുക്കുമ്പോൾ അവിടെ ഹൈസ്കൂളിലെ പ്രിൻസിപ്പളെയാണ് കാണേണ്ടത്. അന്നേരം റിപ്പോർട്ട് കാർഡ് കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു, ഈ മോള് ചിലപ്പോൾ CBSE syllabus പറ്റുന്നുണ്ടാവില്ലായിരിക്കും, എന്നാൽ പിന്നെ സ്റ്റേറ്റിട്ട് മാറ്റുമായിരിക്കും നല്ലതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛാ നമുക്ക് 7ാം ക്ലാസ് വരെ നോക്കാം, ഞാൻ 8ൽ ഞാൻ സ്റ്റേറ്റിട്ട് മാറ്റാൻ നോക്കാമെന്നിങ്ങനെ പറഞ്ഞു. എന്നാൽ നിങ്ങൾ നോക്ക് എന്ന് പറഞ്ഞ് അഡ്മിഷൻ തന്നു. എന്നാൽ ഞാൻ പറയട്ടെ, ദൈവനാമ മഹത്വത്തിനായി പറയട്ടെ, കഴിഞ്ഞ മാർച്ചിലാണ് എൻ്റെ ഭർത്താവ് ഈ രംഗത്തേക്ക് കടന്നു വരുന്നത്. അന്ന് മുതൽ ഞാൻ ചേർന്ന് വരില്ലെങ്കിൽ ഈ 3 കുഞ്ഞുങ്ങളെയും കൂട്ടിക്കൊണ്ടാണ് എൻ്റെ ഭർത്താവ് വന്നിരുന്നത്. അന്ന് മുതൽ ദൈവത്തെപ്പറ്റി പറഞ്ഞു കൊടുക്കുന്നതും പ്രാർത്ഥിപ്പാൻ പഠിപ്പിക്കുന്നതൊക്കെ ഞാൻ കണ്ടു. ഭർത്താവിലുള്ള മാറ്റം ഞാൻ കണ്ടു. എന്നാൽ 6th അവൾക്ക് നല്ല റിസൾട്ട് കർത്താവ് കൊടുത്തു. എന്നെ എന്റെ സാറ് വിളിച്ച് എന്നോട് പറഞ്ഞു, വളരെ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. ഈ കഴിഞ്ഞ ദിവസവും അതിലും നല്ല റിസൾട്ടോടുകൂടി കർത്താവ് പാസ്സാക്കി. ഞാൻ പറഞ്ഞു, ഭൂമിയിലൊരു കാര്യത്തിന് നമ്മൾ മനസ്സിലൊരാഗ്രഹം വെച്ചാൽ കർത്താവ് അതെല്ലാം ആഗ്രഹങ്ങളെ സാധിപ്പിച്ചു തരുന്ന ദൈവമാണ്. ഇതെൻ്റെ അനുഭവമാണ്. ലോകത്തിലെ കാര്യമായിട്ട് നിങ്ങൾക്ക് തോന്നാം, ഒരു ചെറിയ കാര്യമായിട്ട് തോന്നാം, എന്നാൽ കർത്താവ് അതിലെല്ലാം വഴിനടത്തുന്നു. ഞാനൊരു കോളേജിൽ അധ്യാപികയാണ്, ഒരു പ്രൈവറ്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ ഞാൻ അധ്യാപികയായിട്ട് ജോലി ചെയ്യുകയാണ്. അപ്പോൾ അവിടെയും നമുക്ക് സിലബസ് അനുസരിച്ച് പഠിപ്പിക്കണം, പിന്നെ ടോപ്പിക്കൊക്കെ തീർത്ത് കൊടുക്കണം. ഇപ്പോൾ കുട്ടികളുടെ യൂണിവേഴ്സിറ്റി എക്സാം വരുമ്പോൾ നമുക്ക് അലോട്ട് ചെയ്തിട്ടുള്ള അവറിൽ നമുക്ക് നമ്മുടെ സിലബസ് തീർത്ത് കൊടുക്കണം. അപ്പോൾ എനിക്ക് എൻ്റെ സിലബസ് തീരുന്നില്ല. അപ്പോൾ എന്നോട് HOD ചോദിച്ചു, എന്താ തീരാത്ത എന്താ? അപ്പോൾ എനിക്ക് കുറേ ക്ലാസ്സുകൾ നഷ്ടപ്പെട്ടു. പക്ഷേ അവിടെ അത് ന്യായമൊന്നും പറയാൻ പറ്റില്ല, സ്പെഷ്യൽ ക്ലാസ് എടുത്ത് തീർക്കണം. അന്നേരം പറഞ്ഞു, സ്പെഷ്യൽ ക്ലാസ് എടുക്കണമൊക്കെ കൊള്ളാം, പക്ഷേ അത് നമ്മുടെ ഭാഗത്തൊരു വീഴ്ചയായി പോവില്ലേ? അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ വിചാരിച്ചു ഞാൻ ആരോടാണ് ഈ പറയുന്നത്, എനിക്ക് ചോദിക്കാനൊരപ്പനുണ്ടല്ലോ, നിസ്സാര കാര്യം നിങ്ങൾക്ക് തോന്നുമായിരിക്കും. ഞാൻ കർത്താവിനോട് പറഞ്ഞു, എനിക്ക് ആകെ അലോട്ട് ചെയ്തിരിക്കുന്ന 2 അവറേ ഉള്ളൂ, 2 അവറിൽ ഒരിക്കലും ഒരു ചാപ്റ്റർ പഠിപ്പിച്ച് തീരാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു, കർത്താവ് എനിക്കൊന്ന് സഹായിക്കണം കേട്ടോ എന്ന് പറഞ്ഞു.
എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഞാൻ ആ കറക്റ്റ് തീരേണ്ട ദിവസം തന്നെ എനിക്ക് പൂർണ്ണമായും ആ സിലബസ് തീർത്തു കൊടുക്കാനും എല്ലാം കർത്താവ് കൃപ ചെയ്തു. ഇപ്പോൾ എല്ലാത്തിലും എൻ്റെ കർത്താവിൽ ആശ്രയം വെപ്പാനെല്ലാം കർത്താവ് എനിക്ക് കൃപ തരുന്നു. ഇനിയുള്ള കാലം എൻ്റെ യേശുവിന് വേണ്ടി കർത്താവിനായി എരിഞ്ഞു ചേരണമെന്നാണ് എൻ്റെ ആഗ്രഹം. നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം നിർത്തുന്നു. സ്തോത്രം.